പണ്ടില്ലേ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ടാലന്റ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ടായിരുന്നില്ലേ? ആ സമയത്തില്ലേ കൂടുതൽ ഇങ്ങനെ ഓപ്ഷൻ ഇട്ടുള്ള ആൻസർ എഴുതാനായിട്ടായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ കൂട്ടത്തിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നേ, പരിസരം വൃത്തിയാക്കുന്ന ജീവി ഏതാണ്? കാക്ക. അപ്പൊ ഏതായാലും നമ്മളിന്ന് കാക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഈ കാക്കക്കുട്ടീനെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസ് നോക്കിയത് ന്യൂസ് പേപ്പറും എടുത്തിട്ടുണ്ട്. മുട്ട കൊണ്ടുവന്ന, അതായത് മുട്ടയുടെ കൊണ്ടുവന്ന ട്രേ ആണ് കേട്ടോ. മുട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ മറ്റേ ഒരു സിനിമയിലില്ലേ ഇട്ടിമാണിയിൽ മുട്ട പൊതിഞ്ഞ പേപ്പർ എന്ന് പറയണ പോലെ, മുട്ട പൊതിഞ്ഞ പേപ്പറല്ല, ഈ മുട്ടയുടെ ഒരു ട്രേ. ആ ട്രേ അല്ലാട്ട് ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കട്ടിക്കടലാസാണേ. അപ്പം നമ്മൾ പണി തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ന്യൂസ് പേപ്പറിന്റെ വർക്കാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? ചുരുട്ടിക്കൂട്ടലാണ് കേട്ടോ ആദ്യത്തെ പരിപാടി. സേഫ് അല്ലെന്ന് തോന്നുന്നു, ഇത്തിരി ആടനുണ്ട്, മരക്കമ്പ് കണ്ടിട്ടിരുന്നതാ. ആദ്യം തന്നെ നമ്മൾ എല്ലാ വർക്കിലും ഇപ്പം ന്യൂസ് പേപ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ചുരുട്ടി കൂട്ടി എടുക്കണം കേട്ടോ. അതായത് ഇത്തിരി നന്നായിട്ട് പ്രസ്സായിരുന്നാലേ, അല്ലെങ്കിൽ ഇല്ലേ കുറച്ച് കുറച്ച് ഇതിന് മേളിലേക്ക് മേളിലേക്ക് പേപ്പറുകൾ വരുമ്പോഴേക്കും അതിൻ്റെ ഷേപ്പ് അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ചുരുട്ടി എടുത്തിട്ട് വേണം കേട്ടോ അടുത്തടുത്ത പീസ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷേപ്പ് ആക്കി എടുക്കാൻ പോകുന്നത് കാക്കയുടെ ഒരു ശരീരഭാഗമാണ് കേട്ടോ. ശരീരഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? മേളിൽ നിന്ന് നോക്കിയിട്ടിൻ്റെ ഒരു ഏകദേശം ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ടാവും. താഴെ ഇങ്ങനെ സൈഡ് ഭാഗമാണെങ്കിൽ സൈഡ് വ്യൂവിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഇങ്ങനെ സ്ലോപ്പായിട്ട് വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു യു ഷേപ്പ്. അതാണ് ചെയ്തു വരുമ്പോൾ മനസ്സിലാവുക, പറഞ്ഞാലൊന്നും ചിലപ്പോൾ തിരിയത്തില്ല. ശരീരഭാഗം നമ്മുടെ കാക്കയുടെ ശരീരഭാഗം ദേ ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ തലയും ഞാൻ ഈ സമയത്തിനുള്ളിൽ ചുറ്റിയെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് മാസ്കിംഗ് ടേപ്പ് വെച്ച് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുക്കാൻ പോവാണ്. ടേപ്പ് ചുറ്റി വന്നപ്പോഴേക്കില്ലേ സൈഡ് തിരിഞ്ഞ് നോക്കണ പോലെ ഉണ്ട്. ഇങ്ങനെ വേണം നേരെ നിർത്തണ. ഇത് കണ്ടിട്ടൊരു ഭംഗിയുണ്ട് കേട്ടോ, പക്ഷെ കൊള്ളാല്ലേ? അത് തന്നെത്താൻ വന്നതാണ്, പക്ഷേ കൊള്ളാല. ഈ കാക്കയ്ക്ക് തന്നെത്താൻ തോന്നി തോന്നുന്നു ചരിഞ്ഞു നോക്കണമെന്ന്. കാക്കയുടെ തല കണ്ട ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലില്ലേ? അതായത് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവിടെ മേളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ് വരണമെന്ന്, ആ രീതിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ താഴേക്കൊട്ടുന്ന രീതിയിൽ ഒന്നും കൂടി മാസ്കിംഗ് ടേപ്പ് ചുറ്റി കൊടുക്കാൻ പോവാണേ. ചിറകിൻ്റെ ആ താഴെ ഭാഗമായിട്ട് ഇങ്ങനെ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കൂർത്ത് വരത്തില്ലേ, ആ ഒരു രീതിക്കാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ വെച്ച് ചുറ്റുവാണേ. മാസ്കിംഗ് ടേപ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഓടി ഓടി നടക്കുക. ഇപ്പൊ തന്നെ ഏകദേശമൊക്കെ ആയി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാക്കയായിട്ടൊക്കെ തോന്നുന്നുണ്ടോ എന്നറിയില്ല, എന്തായാലും ചെയ്ത് നോക്കാം. ഇവിടം വരെയൊക്കെ ആക്കി വെച്ചിരിക്കുവാണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തൂവൽ കട്ട് ചെയ്യാൻ പോവാണ്. തൂവൽ കട്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് നോക്കിയേ, ആദ്യത്തെ മുട്ടയുടെ ആ ഒരു ട്രേയും ഉണ്ട്, പിന്നെ ഒരു കട്ടിക്കടലാസും ഉണ്ട് കേട്ടോ. മുട്ട ഇത്, അതായത് ഈ മുട്ടയുടെ ട്രേ കൊണ്ട് ജസ്റ്റ് ചെറിയ ചെറിയ തൂവലുകളെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതേ നീളമുള്ള തൂവലിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിക്കടലാസ് എടുത്തിരിക്കുന്നത്.
വലുതിന്റെ തൂവലിനെ ഇതേ നോക്കിയേ, ഇങ്ങനെ സൈഡ് ഒന്ന് റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കുറെ കുറെ ഇങ്ങനെ വരകൾ പോലെ വരുന്ന രീതിയിൽ ഇങ്ങനെ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കടലാസുകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ തൂവലുകളായിട്ട്. ഇനി നമ്മളിത് ജസ്റ്റ് സെന്ററിൽ വെച്ചൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. ആ തൂവലിന്റെ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഈ കടലാസ് ഞാനിങ്ങനെ ചുരുട്ടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചപ്പോഴേക്കും ചെറിയ ചെറുതായിട്ട് ചുരുണ്ടുപോയി. അങ്ങനെ വരാൻ പാടില്ലല്ലോ. കാക്കയുടെ തൂവലെന്ന് പറഞ്ഞാൽ കറക്റ്റ് നീളത്തിലിരിക്കണ്ടേ, അതാണ് ഒരു പ്രശ്നം വന്നത്. അപ്പോൾ തൂവലൊട്ടിക്കുമ്പോഴേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൂവൻ കോഴീനെ ഉണ്ടാക്കിയപ്പോഴേക്കില്ലേ തൂവലൊട്ടിച്ചത് എങ്ങനെയാണെന്നറിയോ? തലേ ഭാഗത്ത് നിന്നാണ് കേട്ടോ തുടങ്ങിയത്. എന്നിട്ട് അത് ഒട്ടിക്കാനായിട്ട് ഭയങ്കര ടാസ്ക് ആയിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായത് നമ്മൾ വാലിൻ്റെ ഭാഗത്താണ് ആദ്യം ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. ഒട്ടിക്കുമ്പോഴേക്കും ഇല്ലേ കാക്കയുടെ തൂവലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഓരോരോ തൂവലുകൾ എടുത്ത് ആദ്യം തന്നെ ഇതിങ്ങനെ ബാക്കിൽ നേരെ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒട്ടിക്കുവാണ്. നമ്മൾ ഒട്ടിച്ച് വന്നപ്പോഴാണ് കേട്ടോ അതേ നോക്കിയേ, ഈ വാല് കണ്ടിട്ട് ശരിക്കും ഇല്ലേ സാധാരണ ഒരു കിളിയുടെ അല്ലെങ്കിൽ ഒരു ഉപ്പൻ്റെയൊക്കെ വാലിൻ്റെ ആ ഒരു സെറ്റപ്പ് വന്നുള്ളൂ. അതായത് ഞാൻ തന്നെ ആദ്യം പറഞ്ഞില്ലേ കാക്കയുടെ വാല് ശരിക്കും പറഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ടിരിക്കണമെന്ന്. പക്ഷെ ഇതങ്ങനെ വന്നില്ലല്ലോ, കണ്ടോ ശരിക്കും വീണ് കിടക്കണ പോലെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കട്ടിക്കടലാസ് മാറ്റിയിട്ട് വേറെ ഒരു കട്ടിക്കടലാസ് ഈ കാർഡ്ബോർഡ് കഷ്ണം ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ടാണ് കേട്ടോ ഇനി തൂവല് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അതായതില്ലേ ശരിക്കും തൂവലിന്റെ ആ ഒരു ഷേപ്പ് ഒന്നും വേണ്ട കേട്ടോ. അതായത് ശരിക്കും ഇങ്ങനെ റഫായിട്ടൊക്കെ ഇരിക്കുന്ന രീതിയിൽ കറക്റ്റ് ആ ഷേപ്പൊന്നും വരുത്താത്ത രീതിയിൽ ചെയ്യുമ്പോഴല്ലേ കാക്കയ്ക്കൊരു ഗാംഭീര്യം വേണ്ടേ, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാവേ. എല്ലാം ഒരു പരീക്ഷണമാണ് കേട്ടോ, സക്സസ് ആകുമെന്നറിയാൻ പാടില്ല. നോക്കട്ടെ. നമ്മുടെ തൂവലിന്റെ ഷേപ്പ് കണ്ട ഇങ്ങനത്തെ രീതിയിലൊക്കെ ഉണ്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വെച്ചിരിക്കുന്നത് ഞാനങ്ങ് പറിച്ചെടുക്കുവാണ് കേട്ടോ. മാസ്കിംഗ് ടേപ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോരുവേ, ചുമ്മാ ചുറ്റി കൊടുത്തിട്ടുണ്ടെന്നല്ലേ ഉള്ളത്, കാരണം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോരും. നല്ലൊരു മഴ പെയ്തുകൊണ്ട് നമ്മുടെ ഇരിപ്പിടം പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിന്നുകൊണ്ടാണ് ബാക്കി പരിപാടി. ഇതേ നോക്കിയേ, വാലിന്റെ ഭാഗം മാത്രം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിറകാണ്. അതിനായിട്ട് ഇതേ ചെറിയ ചെറിയ തൂവലുകൾ ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വെച്ച് കൊടുക്കുന്നതിന് മുൻപായിട്ട് ജസ്റ്റ് ഒരു ഒറ്റ പീസുള്ള ഒരു ചിറക് പോലത്തെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് ഒട്ടിച്ച് നോക്കാൻ പോവാണേ. പെട്ടെന്ന് തന്നെ ഒരു ഫോം ആകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നോക്കാം. അങ്ങനെ ഇത് കണ്ട ഇതേപോലത്തെ ചിറകിന്റെ പീസാണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ മാലാഖയൊക്കെ ആക്കുമ്പോൾ ബാക്കിൽ വെക്കുന്ന ആ ഒരു പീസില്ലേ, ആ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്തായാലും നോക്കട്ടെ. ഇതേപോലെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇത്രയും നേരം മാസ്കിംഗ് ടേപ്പ് വെച്ച് ചുറ്റിയതുപോലെ തന്നെ ഒന്ന് ചുറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഷേപ്പ് ആകുവാന്ന് ഏകദേശമൊക്കെ ആയി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഇത് കാണുമ്പോഴേക്ക് ഏകദേശം ഒരു പ്രാവ് അല്ലെങ്കിൽ കിളിയുടെയൊക്കെ ഒരു ഷേപ്പാണ് കേട്ടോ നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു നീളത്തിലുള്ള ഒരു കട്ടിക്കടലാസ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് കാക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ ഒരു കട്ടിങ് പോലെ, അതായത് ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ മോഡൽ, അതായത് ഒടിവുള്ള ഒരു ശരീരപ്രകൃതി ആയിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് ഇങ്ങനെ അങ്ങ് ചുമ്മാ ഒരു പീസ് ഇങ്ങനെ കട്ടായി കട്ടായിരിക്കുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാൻ പോവാണേ. ഇങ്ങനെ വെച്ച് വന്നപ്പോഴേക്കും തല ജസ്റ്റ് ഒന്ന് പൊങ്ങി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാക്കയുടെ തല ഇങ്ങനെ കറക്റ്റ് ലെവലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത്തിരി പരന്ന് തന്നെ ഇരിക്കണേ. അപ്പൊ അതിനുവേണ്ടി ചുമ്മാ ഇങ്ങനെ ഒന്ന് പിടിച്ചൊന്ന് താഴേക്കാക്കിയിട്ട് വേണം നമുക്കിത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ കട്ടിക്കടലാസ്.
ഇത് വന്നപ്പോഴേക്കില്ലേ ദേ ഈ തൂവലിന്റെ ഭാഗത്ത് കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ വരാനുണ്ടായിരുന്നു. അതും കൂടി ഇതേപോലെ തന്നെ ഇതുകൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെക്കേണ്ടത് ചുണ്ടാണ് കേട്ടോ. അപ്പൊ ചുണ്ടിനായിട്ട് ദേ ഇങ്ങനെ ഈ ഷേപ്പിലുള്ള ചുണ്ടിന്റെ ഷേപ്പിലുള്ള രണ്ട് പീസ് വെച്ചിട്ട് ദേ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിരിക്കുവാണേ. നല്ല കൂർത്ത ചുണ്ട്. അപ്പൊ ദേ അതിങ്ങനെ ഒട്ടിക്കാൻ പോവാണ്. അതും ഒട്ടിച്ചെടുത്തിരിക്കുന്നത് മാസ്കിൻ ടേപ്പ് കൊണ്ടാണ് കേട്ടോ. ഇപ്പൊ പറഞ്ഞു വന്നപ്പോ എല്ലാം മാസ്കിൻ ടേപ്പ് കൊണ്ടായിട്ട് മാസ്കിൻ ടേപ്പിന്റെ പരസ്യം പോലെ ഉണ്ട് കേട്ടോ ഇത്. ഏതായാലും ഞാൻ ദേ തൊട്ടിക്കട്ടെ. ഇപ്പൊ ഏകദേശം നമ്മുടെ പണിയൊക്കെ ഒതുങ്ങി വരണുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സാധാരണ നമ്മൾ paper craft ചെയ്യുമ്പോഴേക്കും ചെയ്യാറുള്ള പോലെ മൈദ പശ എടുത്തിട്ട് ഈ കട്ടിക്കടലാസ് കൊണ്ട് തന്നെ ജസ്റ്റ് ഈ ബ്രൗൺ കളറിലെ കട്ടിക്കടലാസ് കൊണ്ട് തന്നെ ചുമ്മാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്യാൻ പോവാണ് കേട്ടോ. അതായത് അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ദേ ഈ മാസ്കിൻ ടേപ്പ് വെച്ച് മാസ്കിൻ ടേപ്പ് കൊണ്ട് വന്നിരിക്കുന്ന ചെറിയ ചെറിയ ചുളുക്കലുകളൊക്കെ ഇല്ലേ, ആ ചുളുക്കലുകളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അയ്യോ അത് മറന്നുപോയി. ദേ അപ്പൊ നമ്മളില്ലേ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഉണങ്ങാൻ വെച്ചതാണ് കേട്ടോ. വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 2 മണിക്കൂർ ഇരുന്ന് ഉണങ്ങി വന്നപ്പോഴേക്കും ദേ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാല് വെച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതിന് കാല് വെക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സ്റ്റീലിന്റെ കമ്പിയാണ് കേട്ടോ. അത് ഈ ഒരു സൈസിൽ 4 എണ്ണം ഒരുമിച്ച് എടുത്തിരിക്കുവാണേ. ഇത് നാലും കൂടി ഒരുമിച്ച് വെച്ചങ്ങ് ചുറ്റുവാണ്. അപ്പൊ ചുറ്റുമ്പോഴേക്കും ദേ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ബാക്കി അങ്ങോട്ട് മേളിലേക്ക് ചുറ്റി പോവാണേ. ചുറ്റാനായിട്ട് എടുത്തിരിക്കുന്നത് ദേ നമ്മുടെ വൈൻഡിങ് വയർ കെട്ടുകമ്പി എന്ന് പറയുന്ന ആ ഒരു ഐറ്റം ഇല്ലേ, ആ ഒരു സംഭവം കേട്ടോ. അതെ നോക്കിയേ, അതിങ്ങനെ അങ്ങ് വെച്ച് ചുറ്റി കൊടുക്കുവാണേ. ഇപ്പൊ നമ്മൾ ഓരോ ഓരോ കമ്പി കഷ്ണങ്ങളും ദേ ഇങ്ങനെ, അതായത് ബാലൻസ് നിൽക്കുന്ന ആ ഒരു പീസിന്റെ ഭാഗമില്ലേ, അതിങ്ങനെ വളച്ച് ഇല്ലേ നഖമില്ലേ, നഖമല്ലല്ല വിരലുകൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ ദേ ഈ പ്ലെയറുമായിട്ട് പണിക്കിറങ്ങി. ഒരെണ്ണം പുറകോട്ടും പിന്നെ ബാക്കി 3 എണ്ണം മുൻപോട്ടും വരുന്ന രീതിയിലാണ് കേട്ടോ വളയ്ക്കുന്നത്. ഇപ്പൊ പുറകോട്ടുള്ള കാലാണ് ഇപ്പൊ വളച്ച് വെച്ചിരിക്കുന്നത്, ബാക്കി 3 എണ്ണം ഞാനിങ്ങനെ വള. ഇനി നമ്മൾ ദേ വിരലുകളുടെ ആ ഒരു വളവുകൾ, അതായത് ആ ഒരു മുട്ടൊക്കെ വരുന്ന രീതിയിലുള്ള ആ ഒരു ഒടിവുകളില്ലേ, ആ ഒടിവുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ജസ്റ്റ് ദേ ഇങ്ങനെ രണ്ട് രണ്ട് വളവാണ് കേട്ടോ കൊടുക്കുന്നത് ഓരോന്നിനും. ഓക്കെ, എന്റെ ബലം മുഴുവൻ ഞാൻ എടുക്കലുണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മൾ തെങ്ങൊക്കെ പൂട്ടാനെടുക്കുന്ന ആ ഒരു സ്റ്റീലിൻ്റെ കമ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ശരിക്കും കോപ്പറോ അലൂമിനിയം ഒക്കെ ആണെങ്കിൽ ഇത്രയും കൂടി ഇത്രയും ബലം എടുക്കേണ്ടി വരികയില്ലായിരുന്നു. എന്തായാലും ഇപ്പം നമുക്ക് ഏതായാലും കാര്യം നടക്കട്ടെ. കാൽമുട്ടും കൂടി വളച്ചെടുത്തിട്ട് ദേ രണ്ട് കാലുകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാക്കയിലേക്ക് ഇങ്ങ് കുത്തി വെച്ച് കൊടുക്കാം. കാലിൻ്റെ ഭാഗം കാല് കുത്തി നിർത്താൻ വേണ്ടി ജസ്റ്റ് ഒരു ഹോൾ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുവാണ് ഈ കമ്പി, ഈ നമ്മുടെ ഈ കാല്. ഇനി നമ്മൾ കണ്ണ് വെച്ചെടുക്കാൻ പോവാണ് കേട്ടോ. കണ്ണ് വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് പൊട്ടുകടലയാണ്. പൊട്ടുകടലയിൽ ഫെവിക്കോൾ തേച്ചിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുവാണ്. അയ്യോ എൻ്റെ അമ്മേ, ഒന്നും സംഭവിച്ചില്ല, ഭാഗ്യമുണ്ട് കേട്ടോ. പിന്നെ ഇത് പേപ്പർ ആയതുകൊണ്ട് ഒന്നും സംഭവിക്കത്തൊന്നുമില്ല. എന്നാലും ഒരു വിഷമം കയ്യിൽ നിന്ന് വീണപ്പോ. എന്തായാലും ദേ വെച്ച് കൊടുക്കുവാണ് കേട്ടോ.
വേണ്ട ചേട്ടാ, എയ്ഡൂസ് ഇവിടെ ഇരുന്ന് എന്നെ സഹായിക്കണമെന്ന് ചോദിക്കുക. പൊട്ടുകടലയുടെ ഐഡിയ വന്നത് എയ്ഡൂസ് പറഞ്ഞപ്പോഴാണ് കേട്ടാ. ഞങ്ങളില്ലേ പ്ലാൻ ചെയ്തത് പരിപ്പ് വയ്ക്കാനായിരുന്നു, പക്ഷെ എയ്ഡൂസിന്റെ ഐഡിയ ആണ് പൊട്ടുകടല. പക്ഷെ കറക്റ്റ് സൈസ് അല്ലേ നോക്കിയേ, ആ കണ്ണിന്റെ കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ വന്നത് പൊട്ടുകടല വന്നപ്പോഴാണ് കേട്ടോ. എയ്ഡു അടിപൊളിയാണ് കേട്ടാ. എയ്ഡൂസേ നോക്കിയേ, ശരിയായോ നോക്കിയേ? ആ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പൊ എയ്ഡൂസ് പറഞ്ഞതുപോലെ ബ്ലാക്ക് കളറിലെ പെയിന്റ് അടിക്കാൻ പോവാ കേട്ടാ. കംപ്ലീറ്റ് ആയിട്ടൊക്കെ അടിച്ചേക്കാം. കാക്ക നമ്മുടെ അടുത്തിരുന്ന് കാറുന്നത് കൊണ്ട് നമ്മുടെ ഈ കാക്കയാണോ എന്നൊരു സംശയം തോന്നാല്ലേ. ചുമ്മാ തമാശക്ക് പറയണേണ് കേട്ടോ. സൂപ്പറായി പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ബ്ലാക്ക് പെയിന്റ് വന്നപ്പോ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ പെട്ടെന്ന്. പെയിന്റും കൂടി അടിച്ചു വന്നപ്പോഴേക്കും ദേ നമ്മുടെ കാക്കയുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടാ. ശരിക്കല്ലേ കാക്കയ്ക്ക് ഇത്രയും ഭംഗി കൊടുക്കുന്ന ഒരു സംഭവം ഈ കറുപ്പ് കളർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇത്രയും നേരം ഇത്രയും ഒരു എഫക്റ്റ് ഇല്ലായിരുന്നു. ദേ ബ്ലാക്ക് കളർ വന്നപ്പോഴേക്കും ആളൊരു സൂപ്പറായില്ലേ, ശരിക്കും അടിപൊളി. കൊത്താനൊക്കെ പറ്റും. ദേ നോക്കിയേ, ശരിക്കില്ലേ മരം കൊത്തി മരത്തിന്മേൽ തകനീതാണ് ഇങ്ങനെ കൊത്തണ പോലെ ഉണ്ട് കേട്ടോ. കൊള്ളാം, എന്തായാലും കൊള്ളാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടെ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പിന്നെ ഇതിപ്പോ ബ്ലാക്ക് കളർ അടിക്കുന്നത് വരെ ഇല്ലേ, ഇതിന്റെ ഒരു കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, ഇതിന്റെ ഒരു ഗെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു പക്ഷിയുടെ ഒരു പ്രാവിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. ഇത് കളർ വന്നപ്പോഴാണ് സംഭവം ദേ നമ്മുടെ കാക്കക്കുട്ടിയായത്. എന്താണ് കാക്കച്ചിപ്പെണ്ണിന് കല്യാണമായത് കേട്ടോ. കൊള്ളാല്ലേ ശരിക്കില്ലേ? നമ്മൾ പ്രതീക്ഷിച്ചത്ര വലിയൊരു പണിയൊന്നും വന്നില്ല കേട്ടോ ആ കാക്കേനെ ഉണ്ടാക്കാനായിട്ട്. ശരിക്കും ഞാൻ ഓർത്ത് വെച്ചത് മറ്റേ പണ്ട് പൂവൻ കോഴീനെ ഉണ്ടാക്കിയപ്പോഴുള്ള പോലെ ഒരുപാട് തൂവലുകളൊക്കെ ഇങ്ങനെ വെച്ച് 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 നമ്മൾ ഇരുന്ന് വിഷമിക്കുമെന്ന് ഓർത്തു. പക്ഷെ ഇത് നോക്കി ആകപ്പാടെ 5-6 പീസ് വെച്ചപ്പോഴേക്കും ദേ കാക്കക്കുട്ടിയായിട്ടുണ്ട്. അയ്യോ, ഇത്രയും പറഞ്ഞു വന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. നമ്മളിപ്പോ ആദ്യം എടുത്ത മുട്ടയുടെ ട്രേ എന്തിനാണെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. സത്യം പറഞ്ഞിട്ട് മുട്ടയുടെ ട്രേ കൊണ്ട് ഒരുപാട് ഇങ്ങനെ തൂവലുകളൊക്കെ വെച്ച് സെറ്റാക്കാന്നും പറഞ്ഞ് തുടങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഉപയോഗിച്ച് വന്നപ്പോഴേക്കും ആകപ്പാടെ പാസ്പോർട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്ത് പറയാനാ. അപ്പൊ എന്തായാലും ആ ട്രേ കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും craft വർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. നീന കല്യാണം മാവിൽ മരതകപ്പൂമാല. ശരിക്കും ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ശരിക്കില്ലേ എനിക്ക് ഇതുവരെ ഈ പാട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ കാക്കച്ചിപ്പെണ്ണിന് കല്യാണം കുഞ്ഞെ പിള്ളേരിരുന്ന് കേൾക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇല്ലേ ഇപ്പോഴാണ് എനിക്കില്ലേ ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നു കാക്കയോട്. കാക്കച്ചി പെണ്ണിന് കല്യാണം പൂവിൽ മരതക പൂമാല. ഓർക്കണില്ല എന്തായാലും. ഇത് നോക്കിയാ നമ്മുടെ കാക്ക.